കോഴിക്കോട് നിന്നും പന്തിരിങ്കാവ് ഹൈവേയിൽ നിന്നും 4 കിലോമീറ്റർ അകലെയും പനിയർക്കുളത്തുനിന്ന് 1.5 കിലോമീറ്റർ അകലെയും മെയിൻ റോഡിൽ നിന്ന് 500 മീറ്റർ അകലെയുമാണ് ഈ സ്ഥലമുള്ളത്. വീടിൻ്റെ പുറത്തൊരു സിറ്റ് ഔട്ടുണ്ട്. നല്ല മനോഹരമാണ് ആ സിറ്റ് ഔട്ട് കാണാൻ. അവിടെ നമ്മൾ ഹാളിലേക്ക് കയറുകയാണ്. ഹാളെല്ലാം ടൈല് പതിപ്പിച്ചതാണ്. ഹാളിൽ നിന്ന് മുകളിലേക്ക് ഒരു സ്റ്റെയർ കേസുമുണ്ട്. ആ സ്റ്റെയർ കേസിനോട് ചേർന്നൊരു വാഷ് ബേസ് ഉള്ളത്. ആ വാഷ് ബേസിൻ്റെ താഴെ ഒരു സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി 2-3 അറകളുമുണ്ട്. അവിടെ നിന്ന് നമ്മളിപ്പോൾ ഒരു ഹാളിലേക്ക് കയറുകയാണ്. അവിടെ നിന്ന് നമ്മളിപ്പോൾ ഒരു ബെഡ്റൂമിലേക്കാണ് കയറുന്നത്. ബെഡ്റൂം നല്ല രീതിയിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. പെയിൻറ്റിങ് കഴിഞ്ഞ് ഫിനിഷിംഗ് വർക്കെല്ലാം കഴിഞ്ഞ ഒരു ബെഡ്റൂമാണ്. ഒപ്പം അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ മറ്റൊരു റൂമിലേക്ക് കയറുകയാണ്. 2 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഒരു ഫാമിലിക്ക് താമസിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഈ വീട്ടിലുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. ഹാളിൽ നിന്ന് നമ്മൾ അടുക്കളയിലേക്ക് കയറുകയാണ്. അടുക്കള നല്ല ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുക്കളയിൽ പാത്രം കഴുകാൻ വേണ്ടിയുള്ള സിങ്കുണ്ട്. ഒപ്പം കബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, റാക്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അടുക്കളയോട് ചേർന്നതിന് ഒരു വർക്ക് ഏരിയ ഉണ്ട്. അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഉള്ളൊരു വർക്ക് ഏരിയ ഉണ്ട്. നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. സ്റ്റെയർ കയറി മുകളിലെത്തിയാൽ അവിടെ ഒരു ചെറിയ സ്പേസാണുള്ളത്. അവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ടെറസിൻ്റെ മുകളിലേക്ക് ഇറങ്ങാം. അവിടെ തുണിയൊക്കെ അലക്കിയിടാവുന്ന സൗകര്യത്തിൽ ടെറസിൻ്റെ മുകളിൽ നമുക്ക് എത്താവുന്നതാണ്. ഈ ഡോറ് തുറന്നാൽ ഗോവണിയിലേക്ക് വെളിച്ചം വരാൻ വേണ്ടി അവിടെ ഒരു വിൻഡോയും കൂടി വെച്ചിട്ടുണ്ട്. വീടിനോട് ചേർന്ന് വീടിൻ്റെ മുൻ സൈഡിൽ തന്നെ ഒരു കിണറുണ്ട്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറുണ്ട്. ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഈ വീട്ടിലുണ്ട്. ഒപ്പം ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് ഈ വീടുള്ളത്. നല്ല ഓക്സിജൻ ലഭിക്കുന്ന രീതിയിൽ ചുറ്റും മരങ്ങളും പച്ചപ്പും ഒക്കെ നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്.